ലോകത്തെ പ്രധാന സാമ്പത്തിക ശക്തിയായി കുതിക്കുന്ന ഇന്ത്യ മറ്റൊരു നീക്കത്തിനും കൂടി തുടക്കമിടുകയാണ്. അതായത് ഇന്ത്യൻ രൂപയെ അന്താരാഷ്ട്രവൽക്കരിക്കാനാണ് RBI ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ശുപാർശ കേന്ദ്ര സർക്കാരിന് RBI സമർപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. ധനമന്ത്രാലയം ഉൾപ്പെടെ വിശദമായ ചർച്ചകൾക്ക് ശേഷം ഇക്കാര്യത്തിൽ അനുകൂല തീരുമാനമെടുത്താൽ രൂപയുടെ കരുത്ത് വർദ്ധിക്കും. രാജ്യത്തെ ബാങ്കുകൾക്കും അവരുടെ വിദേശ ബ്രാഞ്ചുകൾക്കും വിദേശത്തുള്ളവർക്ക് രൂപയിൽ വായ്പ നൽകുന്നതിന് അനുമതി നൽകണമെന്നതാണ് RBIയുടെ ശുപാർശ. രൂപയിലുള്ള വ്യാപാരം ശക്തിപ്പെടാൻ ഇത് കാരണമാകും. ഇതോടെ രൂപയ്ക്ക് കൂടുതൽ ആവശ്യം വരികയും കരുത്ത് വർദ്ധിക്കുകയും ചെയ്യും. ധനമന്ത്രാലയത്തിനാണ് RBI ശുപാർശ നൽകിയിരിക്കുന്നത്. ഇതിനായി ആദ്യം അയൽരാജ്യങ്ങളിലെ ഇന്ത്യക്കാർക്ക് കടം കൊടുക്കാമെന്ന് RBI പറയുന്നു. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഇന്ത്യക്കാർക്ക് രൂപ വായ്പ കൊടുക്കാമെന്നതാണ് ആശയം. ഇത് വിജയകരമായാൽ വിപുലീകരിക്കാം. അന്തർദേശീയ തലത്തിൽ രൂപയുടെ ഇടപാടുകൾ വ്യാപിപ്പിക്കുകയും ചെയ്യും. വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ദക്ഷിണ ഏഷ്യയിൽ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന 90% ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ശ്രീലങ്ക, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലേക്കാണ്. ഇന്ത്യൻ ബാങ്കുകളുടെ വിദേശ ബ്രാഞ്ചുകൾക്ക് നിലവിൽ ചില നിയന്ത്രണങ്ങളുണ്ട്. വിദേശ കറൻസികളിൽ വായ്പ നൽകുന്നതിനാണ് പ്രധാന നിയന്ത്രണം. കൂടാതെ ഇന്ത്യൻ കമ്പനികൾക്ക് വേണ്ടി വായ്പ നൽകാനേ അനുവാദവുമുള്ളൂ. എന്നാൽ രൂപയുമായി ബന്ധപ്പെട്ട പുതിയ ശുപാർശകൾ സംബന്ധിച്ച് ഔദ്യോഗികമായി RBI പ്രതികരിച്ചിട്ടില്ല. കേന്ദ്രവും ഇക്കാര്യത്തിൽ പ്രസ്താവന ഇറക്കിയിട്ടുമില്ല. അന്തർദേശീയ ഇടപാടുകളും നിക്ഷേപവും രൂപയിൽ തന്നെ നടത്തണമെന്നതാണ് RBIയുടെ നിലപാട്. ഇക്കാര്യം പ്രോത്സാഹിപ്പിക്കാൻ ചില നടപടികൾ RBI തുടങ്ങിയിട്ടുമുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള പൗരന്മാർക്ക് റൂപ്പി അക്കൗണ്ട് വിദേശത്ത് ആരംഭിക്കാൻ RBI അടുത്തിടെ അനുമതി നൽകിയിരുന്നു. വ്യാപാര ആവശ്യങ്ങൾക്ക് വിദേശത്തെ രൂപയിലുള്ള ഇടപാട് അധികരിപ്പിക്കുകയാണ് ലക്ഷ്യം. പ്രാദേശിക കറൻസിയിൽ ഇന്ത്യ ചില രാജ്യങ്ങളുമായി ഇടപാട് നടത്തുന്നുണ്ട്. അടുത്തിടെ തയ്യാറാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഇടപാടുകൾ. UAE, Indonesia, മാലിദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. ആ രാജ്യത്തെ കറൻസിയും രൂപയുമാണ് പരസ്പരമുള്ള ഇടപാടുകൾക്ക് ഉപയോഗിക്കുക. ഇന്ത്യൻ രൂപയ്ക്ക് കൂടുതൽ ആവശ്യം വരുന്ന സാഹചര്യമാണ് ഇതോടെ ഉണ്ടാവുക. പണലഭ്യത ഉറപ്പാക്കാനുള്ള പദ്ധതിയും RBI ആലോചിക്കുന്നുണ്ട്. വിദേശത്തും രൂപയുടെ ഉപയോഗം സജീവമായാൽ രൂപ അന്താരാഷ്ട്ര കറൻസിയായി മാറും. സൗദി അറേബ്യ ഉൾപ്പെടെ കൂടുതൽ രാജ്യങ്ങളുമായി ഇന്ത്യ പ്രാദേശിക കറൻസികളിലെ വ്യാപാരം ലക്ഷ്യമിടുന്നുണ്ട്. ചൈനയും പ്രാദേശിക കറൻസി ഇടപാട് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. ഡോളറിന്റെ ആധിപത്യം തകർക്കുന്നതാണ് ഈ ഒരു നീക്കങ്ങൾ. അങ്ങനെയാണെങ്കിൽ അത് ഡൊണാൾഡ് ട്രംപിന്റെ ഉറക്കവും കെടുത്തും. അതേസമയം ഡീ ഡോളറൈസേഷൻ എന്ന രീതി ചൈന പിന്തുടരുന്നു എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഡോളറിലുള്ള വ്യാപാരത്തിന് പകരം സ്വർണത്തിലും പ്രാദേശിക കറൻസികളിലും ഇടപാട് നടത്തുന്ന രീതിയാണിത്. ബ്രിക്സ് രാജ്യങ്ങൾ ചേർന്ന് പുതിയ കറൻസി പുറത്തിറക്കുമെന്ന വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായിട്ടില്ല. ലോകത്തെ ജനസംഖ്യയുടെ പകുതിയും ബ്രിക്സ് രാജ്യങ്ങളിലാണ്. അവർ പുതിയ കറൻസി കൊണ്ടുവരുന്ന സാഹചര്യം വന്നാൽ ഡോളർ വീഴും. മറ്റു രാജ്യങ്ങളും ഇത്തരത്തിൽ മുന്നിൽ വരാനായി പലതരത്തിലുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ UAE ഇന്ത്യക്കാരെ ആകർഷിക്കാനുള്ള പണം കൊയ്യുക എന്ന നേട്ടത്തിനായി ഗോൾഡൻ വിസ നടപ്പാക്കിയിരുന്നു.
അത്തരത്തിൽ നടപ്പാക്കിയ ഗോൾഡൻ വിസ വൻതോതിൽ ജനശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിരുന്നു. സിനിമ, കായിക താരങ്ങളും നിക്ഷേപകരും വ്യവസായികളുമെല്ലാം UAEയുടെ ഗോൾഡൻ വിസ സ്വന്തമാക്കിയിട്ടുണ്ട്. 10 വർഷത്തോളം UAE താമസിക്കാൻ സാധിക്കുമെന്നതാണ് ഗോൾഡൻ വിസയുടെ നേട്ടമെന്നത്. മാത്രമല്ല, ആശ്രിതരുടെ പഠനം, ജോലി എന്നിവയെല്ലാം എളുപ്പമാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സമാനമായ ദീർഘകാല വിസ ഒമാനും തയ്യാറാക്കിയിട്ടുണ്ട്. സൗദി അറേബ്യയും വിദഗ്ധരെ ആകർഷിക്കാൻ ദീർഘകാല വിസ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു രാജ്യം കൂടി ഈ ഗണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമായ വിയറ്റ്നാമാണ് ഈ വിസ അനുവദിക്കുന്നത്. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ ആകർഷിക്കുകയാണ് ലക്ഷ്യമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 10 വർഷത്തേക്കുള്ള വിസയാണ് വിയറ്റ്നാം ആരംഭിച്ചിരിക്കുന്നത്. വിദേശ നിക്ഷേപകർ, വിദഗ്ധ തൊഴിലാളികൾ, സംരംഭകർ, വിനോദസഞ്ചാരികൾ എന്നിവരെ ലക്ഷ്യമിട്ടാണ് വിയറ്റ്നാമിന്റെ നടപടി. വിയറ്റ്നാം പൗരന്മാർക്ക് ലഭിക്കുന്ന ഏതാണ്ട് എല്ലാ സൗകര്യങ്ങളും ഗോൾഡൻ വിസയിലെത്തുന്ന വിദേശികൾക്ക് ലഭിക്കുമെന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ദീർഘകാല വിസ പിന്നീട് പുതുക്കാൻ സാധിക്കുമെന്നതാണ്. IT, textiles, പുനരുപയോഗ ഊർജം തുടങ്ങി വിവിധ രംഗങ്ങളിൽ സംരംഭമുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതേസമയം വിയറ്റ്നാമിന്റെ എംബസിയിൽ നേരിട്ട് പോകേണ്ട ആവശ്യവുമില്ല. ഇൻവെസ്റ്റർ വിസ, പ്രൊഫഷണൽ വിസ തുടങ്ങി വിവിധ കാറ്റഗറിയിലുള്ള വിസകൾ വിയറ്റ്നാമിൽ ലഭ്യമാണ്. വിയറ്റ്നാമിലെ കോളേജുകൾ, ആശുപത്രികൾ എന്നിവയെല്ലാം ഗോൾഡൻ വിസ ലഭിക്കുന്ന വ്യക്തികൾക്ക് ഉപയോഗിക്കാം. ചില മാനദണ്ഡങ്ങൾ പാലിച്ചാൽ സ്ഥിര താമസത്തിനുള്ള അനുമതി ലഭിക്കും. അപേക്ഷകർക്ക് പാസ്പോർട്ട് ആവശ്യമാണ്. സാമ്പത്തിക ഭദ്രതയും വേണം. യോഗ്യത തെളിയിക്കുന്ന രേഖ, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയും വേണം. കൂടാതെ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാകാനും പാടില്ല. വിസ ലഭിച്ചാൽ പങ്കാളിയെയും മക്കളെയും ഉൾപ്പെടുത്താനുള്ള അനുമതിയും ലഭിക്കും. ഹനോയ്, ഹുച്ചിമിൻ സിറ്റി തുടങ്ങി വിയറ്റ്നാമിലെ പ്രധാന നഗരങ്ങളെല്ലാം പുതിയ വിസ നടപടികൾക്ക് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വിസ സംബന്ധിച്ച പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വൈകാതെ അധികൃതർ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷ. ടൂറിസവും നിക്ഷേപവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിയറ്റ്നാം ഭരണകൂടം പുതിയ വിസയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത്. വിദേശത്ത് നിന്ന് സമ്പന്നർ എത്തുന്നതോടെ കൂടുതൽ ഫണ്ട് രാജ്യത്തേക്ക് ഒഴുകുമെന്നും തൊഴിലവസരം വിപുലമാകുമെന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ രാജ്യങ്ങൾ ഇത്തരം ദീർഘകാല വിസകൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സാമ്പത്തിക ഭദ്രത ശക്തമാക്കുകയാണ് എല്ലാവരുടെയും ലക്ഷ്യം. ചില രാജ്യങ്ങൾ നിശ്ചിത കാലത്തേക്ക് മാത്രമായി ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വിസ ഇളവുകൾ പ്രഖ്യാപിക്കാറുണ്ട്. തായ്ലാന്റ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾ അടുത്തിടെ ഇന്ത്യക്കാർക്ക് ഇളവ് പ്രഖ്യാപിച്ചിരുന്നു.